ഇതാണ് സുരേഷ്. ഹാവൽ സുരേഷ് എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. കോയമ്പത്തൂർ സ്വദേശി. ഹാവൽസ് വയറുകൾ മോഷ്ടിക്കുന്നതാണ് ഇഷ്ടവിനോദം. നിങ്ങൾ വിചാരിക്കും നാല് വയറുതുണ്ട് മോഷ്ടിച്ചവനെ ഇങ്ങനെയൊക്കെ പറയാമോന്ന്. എന്നാൽ കേട്ടോളൂ. പാലക്കാട് വടക്കന്തറയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ നിന്നും ഒന്നര ലക്ഷം രൂപയുടെ വയറാണ് മോഷ്ടിച്ചത്. ഇനി മറ്റൊരു കാര്യം, ഒന്നര ലക്ഷം രൂപ നൽകിയാൽ വീട് നിർമ്മിക്കുന്നയാൾ നഷ്ടം തീരില്ല. കാരണം ഇലക്ട്രിക്കൽ പണികൾ ഒട്ടുമുക്കാലും തീർന്നിരുന്നു. അതിൽ നിന്നെല്ലാം കൂടി വലിച്ചെടുത്തതാണ് ഒന്നര ലക്ഷം രൂപയുടെ വയറ്. ചെയ്ത പണി മുഴുവനും ഇനി ഒന്നേന്ന് തുടങ്ങണം. ഇനി നിങ്ങൾ പറ, ഹാവൽ സുരേഷ് ചെറിയ പുള്ളിയാണോ എന്ന്. വയറുരുക്കി ചെമ്പാക്കാനൊന്നും മൂപ്പര് നിന്നില്ല. പാലക്കാടുള്ള ആക്രിക്കടയിൽ മൊത്തത്തിൽ നൽകി കിട്ടിയ പണവും വാങ്ങി കോയമ്പത്തൂരിലേക്ക് വണ്ടി കയറി. വീട് നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ കെട്ടിട ഉടമ സി സി ടി വി വെച്ചത് കൊണ്ട് ആളിനെ തിരിച്ചറിഞ്ഞു. വീണ്ടും മോഷണത്തിനായി എത്തിയപ്പോൾ നാട്ടുകാരുടെ സഹായത്തോടെ പാലക്കാട് ടൗൺ നോർത്ത് പോലീസാണ് ആളിനെ പിടികൂടിയത്. ഒന്നുകിൽ വീട് വെക്കുന്നതിന് മുമ്പ് സി സി ടി വി വെക്കുക, ഇല്ലെങ്കിൽ വയറിന് കാവലിരിക്കുക. ഹാവൽ സുരേഷിനെ പോലെ ഒത്തിരി എണ്ണമുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണേ.